ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഏകദേശം ഒരു കാൽ നൂറ്റാണ്ട് കാലഘട്ടമായി നമ്മുടെ മതപ്രഭാഷകർ അല്ലെങ്കിൽ പണ്ഡിതന്മാരൊക്കെ പരിശുദ്ധ ഖുർആനിൻ്റെ ദൈവികത മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മളിൽ തന്നെ പരിശുദ്ധ ഖുർആൻ ദൈവികമാണ് എന്ന് അടിയുറച്ച് നമ്മളെ കൊണ്ട് വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ഡോക്യുമെൻ്ററി നമ്മളൊക്കെ കാണിക്കാറുണ്ട്. ഖുർആൻ ചരിത്രഭൂമികളിലൂടെ എന്ന ഒരു ഡോക്യുമെൻ്ററി നിങ്ങളിൽ പലർക്കും അത് ഓർമ്മയുണ്ടാകും. അതിൽ പ്രതിപാദിച്ചിട്ടുള്ള ഒരു വിഷയമാണ് ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ്. വിഷയം മറ്റൊന്നുമല്ല, നമ്മുടെ എല്ലാവരുടെയും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു സംഭവമാണ്. മാത്രമല്ല, കുട്ടിക്കാലത്ത് അത്തരം കഥകൾ കേൾക്കാൻ വലിയ ഇൻട്രസ്റ്റ് കൂടി നമുക്കുണ്ടാകും. അത്തരത്തിൽപ്പെട്ടൊരു കഥയുമാണ്. അന റബ്ബുക്കുമുൽ ആല എന്ന് സ്വയം പ്രഖ്യാപിച്ച്, അഥവാ ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന രക്ഷിതാവ് ഞാൻ തന്നെയാണ് എന്ന് ധിക്കാരപൂർവം പ്രഖ്യാപിച്ച ഒരു ഭരണാധികാരിയാണ് ഫിറൗൻ എന്ന് പറയുന്നത്. ഈ ഫിറൗൻ്റെ ക്രൂരമായ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ ചരിത്രത്തിൽ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. പ്രവാചകനായ മൂസാ നബിയെയും അനുയായികളെയും, അഥവാ മോശ പ്രവാചകനെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയൊക്കെ അതിക്രൂരമായി പീഡിപ്പിച്ച ഒരു ഭരണാധികാരി കൂടിയായിരുന്നു അദ്ദേഹം. ഈ ക്രൂരനായ ഭരണാധികാരിയുടെ പീഡനങ്ങൾ സഹിക്കാൻ കഴിയാതെ ഈ മൂസാ നബിയും അദ്ദേഹത്തിൻ്റെ അനുയായികളൊക്കെ നാട് വിടുന്നൊരു രംഗമൊക്കെ ചരിത്രത്തിൽ പറയുന്നുണ്ട്. ചെങ്കടലിനെ മൂസാ നബി അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള വടി കൊണ്ട് അടിച്ച് അത് രണ്ടായി പിളർന്ന് മൂസാ നബിയും അനുയായികളും കടന്ന ശേഷം അവരെ പിന്തുടർന്ന് വന്ന ഫിറൗനും ഫിറൗൻ്റെ സൈന്യവും നടക്കടലിലെത്തിയപ്പോൾ ആ കടൽ കൂടിപ്പോവുകയും ആ കടലിൽ മുങ്ങി ഫിറൗനും അദ്ദേഹത്തിൻ്റെ സൈനികരും ഒക്കെ മുങ്ങിച്ചത്തു എന്നാണ് ചരിത്രങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പഠിച്ചത്. അതിനുശേഷം ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് പാഠമായിക്കൊണ്ട് ഈ ഫിറൗൻ്റെ ജഡം, ഡെഡ് ബോഡി സംരക്ഷിക്കപ്പെട്ടു എന്നും പരിശുദ്ധ ഖുർആനിലെ പത്താമത്തെ അധ്യായം സൂറത്ത് യൂനുസിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് ഈ ഒരു സംഭവത്തെ നേരത്തെ പറഞ്ഞ ഡോക്യുമെൻ്ററിയിൽ വിശദീകരിക്കുന്നുണ്ട്. ഫിറൗനിൻ്റെ ജഡം ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിലോ മറ്റോ ചെങ്കടലിൽ നിന്ന് കിട്ടിയെന്നും അതിനുശേഷം അത് ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് ദൃഷ്ടാന്തമായിക്കൊണ്ട് ഒരു മ്യൂസിയത്തിൽ യാതൊരുവിധ മരുന്നുകളും ചേർക്കാതെ ആ ഡെഡ് ബോഡി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നും അത് പരിശുദ്ധ ഖുർആനിൻ്റെ ദൈവികതക്കുള്ള തെളിവാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ഡോക്യുമെൻ്ററിയിൽ വിശദീകരിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ ഇറങ്ങി എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഫിറൗനിൻ്റെ ജഡം ഇങ്ങനെ ലഭിക്കുന്നത്. ഇങ്ങനെ ഫിറൗനിൻ്റെ ജഡം ലഭിക്കുമെന്ന് അന്ന് പരിശുദ്ധ ഖുർആൻ ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനുശേഷമുള്ള കാലഘട്ടങ്ങളിൽ ജീവിച്ച സ്വഹാബ കിറാമിന് ആർക്കും തന്നെ അറിയ പോലുമില്ല.
തീർച്ചയായിട്ടും ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിലോ മറ്റോ കണ്ടെത്തിയ ഈ ജഡം ആധുനിക ലോകത്ത് ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും പരിശുദ്ധ ഖുർആൻ ദൈവികമാണെന്ന് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവായിട്ട് നമുക്ക് ഈ ഒരു സംഭവത്തെ ഉദ്ധരിക്കാവുന്നതാണ്. അങ്ങനെ തന്നെയാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പേഴ്സണലി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതുവരെ കരുതിയതും അങ്ങനെ തന്നെയാണ്. പക്ഷെ കുറച്ചു മുമ്പാണ് എനിക്ക് ഒരു വീഡിയോ കാണാനിടയായത്. ആ വീഡിയോയിൽ സംസാരിക്കുന്ന മൗലവി ഈ ഡോക്യുമെൻ്ററി നിർമ്മിച്ച മൗലവിയുടെ അതേ സംഘടനയിൽപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ ഞാനതൊന്ന് ശ്രദ്ധിച്ചപ്പോൾ അതിൽ അദ്ദേഹം പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് ഉള്ള ഒരു ക്ലാസ്സിലാണ് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്. അതിൽ അദ്ദേഹം ഈ ഡോക്യുമെൻ്ററിയിൽ നമ്മൾ കണ്ട ഫിർഔൻ്റെ ജഡവുമായി ബന്ധപ്പെട്ട സബ്ജക്റ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് സംസാരിക്കുന്നതായിട്ട് കണ്ടു. ഓപ്പോസിറ്റ് ആണെന്ന് മാത്രമല്ല, അന്ന് പറഞ്ഞതെല്ലാം കളവായിരുന്നു അല്ലെങ്കിൽ തെറ്റായിരുന്നു, അത് തിരുത്തപ്പെടേണ്ടതാണ് എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഈ രണ്ട് വീഡിയോകളും ഞാൻ കാണിക്കാം. ആ രണ്ട് വീഡിയോകളും കാണിച്ച് തന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു എന്നുള്ളത് ചോദിച്ചാൽ, ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഖുർആനിൻ്റെ ദൈവികത തെളിയിക്കുന്നതിന് വേണ്ടി ഈ പൗരോഹിത്യ വർഗം ഉണ്ടാക്കുകയും പാവപ്പെട്ട വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് അങ്ങനെ അതിലൂടെ സമ്പാദിക്കുകയും ചെയ്യുന്ന ഒരു ദുരവസ്ഥയുണ്ട്. ഞാൻ പലപ്പോഴും പല വീഡിയോകളിൽ സൂചിപ്പിച്ച ഒരു പോയിന്റാണത്. പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ഇങ്ങനെ ദൈവിക ദൃഷ്ടാന്തമാണെന്ന് അവതരിപ്പിച്ച ഈ കാര്യത്തിൽ ശാസ്ത്രത്തിൻ്റെ പുതിയ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ആ വ്യാഖ്യാനം മുഴുവൻ കളവാണെന്നും തെറ്റാണെന്നും ബോധ്യപ്പെട്ടിട്ട് അത് പരസ്യമായി വളരെ ഗൗരവപൂർവ്വം പരിശുദ്ധമായ മിമ്പറുകളിലടക്കം പറഞ്ഞ് തിരുത്തി പാവം വിശ്വാസികൾക്ക് ഉണ്ടായ ആ തെറ്റിദ്ധാരണ തീർക്കണമെന്ന ഒരു നിർബന്ധ ബുദ്ധിയുമില്ലാതെയാണ് ഇത്തരത്തിൽ സ്വകാര്യമായി നടത്തിയ ഏതെങ്കിലും യോഗങ്ങളിൽ മാത്രം അത് സംസാരിച്ച് തീർക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഗൗരവം എത്രയാണെന്ന് ഇവർ ചിന്തിക്കുന്നില്ല. എന്തുകൊണ്ടത് ചിന്തിക്കാതെ വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഇവർക്ക് ബിസിനസ്സാണ്. പ്രത്യേകിച്ച് ദീനിൻ്റെ കാര്യങ്ങളാണെങ്കിൽ മുതൽ മുടക്കില്ലാതെ തന്നെ എത്രയും കോടികൾ സമ്പാദിക്കാൻ കഴിയുന്ന ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ അവർക്കത് വളരെ സിമ്പിളായിട്ട് ചെയ്യാനും കഴിയും. എന്നാൽ ഇത്തരത്തിലുള്ള ഇവരുടെ ഈ ചതിക്കുഴികളെ ബോധ്യപ്പെട്ടിട്ട് ആരെങ്കിലും അത് ഓപ്പണായിട്ട് പൊതുസമൂഹത്തോട് പറയാൻ ശ്രമിച്ചാലോ, ആ പറയുന്ന ആളെ മുർത്തദ്ദും മുശ്രിക്കും കാഫിറും ഒക്കെ ആക്കിയിട്ട് അവൻ ആരുടെയൊക്കെ കൈകളിൽ നിന്ന് പണം വാങ്ങി ചെയ്യുന്ന പ്രോഗ്രാമാണിത്, സ്പോൺസേഡ് പ്രോഗ്രാമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സമൂഹത്തെ വീണ്ടും അവരുടെ ബുദ്ധിയെ ലോക്കാക്കുന്ന ഒരവസ്ഥയും നമ്മൾ കാണാതെ പോകരുത്. ഇനി ഖുർആൻ ചരിത്ര ഭൂമികളിലൂടെ എന്ന് പറയുന്ന ആ ഡോക്യുമെൻ്ററിയിൽ ഫിർഔനിൻ്റെ ഈ ജഡത്തെക്കുറിച്ച് പറയുന്ന ആ ഭാഗം നിങ്ങളൊന്ന് കേൾക്കുക.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ചെങ്കടലിൽ നിന്ന് കിട്ടിയ ഫിർഔന്റെ ഈ മൃതദേഹം ഈജിപ്ഷ്യൻ മ്യൂസിയത്തിന്റെ റോയൽ മമ്മി ഹാളിൽ ഒരു ഗ്ലാസ് പെട്ടിയിൽ സൂക്ഷിച്ചിരിക്കുന്നു.
ഇതിന്റെ നീളം ഇരുന്നൂറ്റി രണ്ട് സെന്റിമീറ്ററാണ്. ബി സി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ചിൽ മുങ്ങിച്ചത്ത ഫിർഔന്റെ ജഡം മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാറ് വർഷങ്ങൾ കടലിൽ കിടന്നിട്ടും മത്സ്യം തിന്ന് നശിപ്പിക്കുകയോ ചീഞ്ഞു പോവുകയോ ചെയ്യാതെ നിലനിന്നുവെന്നത് ഖുർആൻ ഒരു ദൈവീക ഗ്രന്ഥമാണെന്നതിന് വ്യക്തമായ തെളിവാണ്. ഇതേ മ്യൂസിയത്തിലെ മറ്റു ഫറോവമാരുടെ ജഡങ്ങൾ കുടൽ ചോർത്തിക്കളഞ്ഞ് പ്രത്യേകം മരുന്ന് പുരട്ടി ശീല ചുറ്റി സൂക്ഷിക്കപ്പെട്ട മമ്മികളാണ്. എന്നാൽ ഖുർആൻ പറഞ്ഞ റാംസസ് രണ്ടാമൻ എന്ന ഫിർഔന്റെ മമ്മിയല്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമാണ്.
കേട്ടല്ലോ, ഫിറൗനിൻ്റെ ജഡം മമ്മിയല്ല. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഫിറൗൻ്റെ ജഡം മമ്മിയല്ല, അഥവാ ഈ മെഡിസിൻസ് ഒന്നും പുരട്ടാതെ തന്നെ ഒരു ദൃഷ്ടാന്തമായി കൊണ്ട് അത് ചീയാതെ കേടാകാതെ എന്താ പറയുക നശിച്ചു പോകാതെ അങ്ങനെ നിലനിൽക്കുന്നു. ബാക്കിയുള്ള ജഡങ്ങളൊക്കെ മരുന്നുകൾ പുരട്ടി ശാസ്ത്രീയമായി സംരക്ഷിക്കുന്നതാണ്. ഇത് അങ്ങനെയൊന്നും സംരക്ഷിക്കുന്നില്ല. ഫിറൗൻ്റെ ജഡം അങ്ങനെയൊന്നും സംരക്ഷിക്കുന്നില്ല. കാരണം അതിൻ്റെ സംരക്ഷണം പരിശുദ്ധ ഖുർആൻ ലോകാവസാനം വരെ പറഞ്ഞതാണെന്നും അതങ്ങനെ നിലനിൽക്കുന്നത് ഖുർആനിൻ്റെ ദൈവികതക്കുള്ള തെളിവാണെന്നാണ് ഇവരെ നമ്മളെ പഠിപ്പിക്കുന്നത്. മറ്റൊരു കാര്യം ശ്രദ്ധിച്ചോ, മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ചീയാതെ കേടുവരാതെ ആ ഒരു ഡെഡ് ബോഡി ചെങ്കടലിൽ നിന്ന് കിട്ടിയെന്നാണ്. ഇങ്ങനെയാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് അല്ലേ? മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാറ് വർഷം ചെങ്കടലിൽ കിടന്നിട്ട് ഇത് യാതൊരു തരത്തിലും അഴുകിപ്പോകാതെ അല്ലെങ്കിൽ കേടുവരാതെ നശിച്ചു പോകാതെ മത്സ്യങ്ങൾ ഭക്ഷിക്കാതെ ഇതിനെ സംരക്ഷിച്ച് ഇങ്ങനെ ദൃഷ്ടാന്തമായിട്ട് നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ, അത് ചെങ്കടലിൽ നിന്ന് തന്നെ കിട്ടിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ദൃഷ്ടാന്തമാകുമായിരുന്നു. ഖുർആൻ ദൈവികമാണ് എന്നുള്ളതിനൊരു തെളിവാകുമായിരുന്നു. പക്ഷെ ഇല്ലാത്തൊരു തെളിവ് ഉണ്ടെന്ന് പറഞ്ഞ് പരിശുദ്ധ ഖുർആൻ ദൈവികമാണെന്ന് തെളിയിക്കാൻ ശ്രമിക്കുമ്പോൾ ആക്ച്വലി സംഭവിക്കണ എന്താണ്? പരിശുദ്ധ ഖുർആൻ ദൈവികമല്ല എന്ന് മറ്റുള്ള ആളുകൾ മനസ്സിലാക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം നമ്മൾ പരിശുദ്ധ ഖുർആനിൻ്റെ ദൈവികത പറയാൻ വേണ്ടി കളവായൊരു കാര്യം ഉദ്ധരിക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം നീചമാണെന്ന് ആലോചിച്ച് നോക്കിയേ, എത്രത്തോളം ആദർശ പാപ്പരത്തമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ രണ്ട് കാര്യ കാര്യങ്ങളാണ്. ഒന്ന്, മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ചെങ്കടലിൽ നിന്ന് കിട്ടി എന്ന് പറയുന്നുണ്ട്. മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാറ് കൊല്ലത്തിന് ശേഷം ഇത് ചെങ്കടലിൽ നിന്നല്ല കിട്ടിയത് എന്നും ഇത് കിട്ടിയത് ഈജിപ്ഷ്യൻ ഭരണാധികാരികളായിട്ടുള്ള ഈ ഫറോവമാരുടെ എല്ലാവരുടെയും ബോഡികൾ ഇങ്ങനെ മരുന്നുകൾ തേച്ചുകൊണ്ട് സംരക്ഷിക്കുന്ന മമ്മികളായി സൂക്ഷിക്കുന്ന ഒരു ഏർപ്പാട് ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. ഇങ്ങനെ മമ്മികളായി സൂക്ഷിച്ച മമ്മികളുടെ ഒരു വലിയ ശേഖരം ഒരു സ്ഥലത്തുനിന്ന് കണ്ടെത്തുകയാണ് ശാസ്ത്രം. അത് ചെങ്കടലിൻ്റെ ഉള്ളിൽ, കടലിൻ്റെ ഉള്ളിൽ നിന്നല്ല, കരയിൽ തന്നെ ഉള്ള ഒരു സ്ഥലത്ത് നിന്ന് കണ്ടെത്തുകയാണ്. അത് കണ്ടെത്തിയ ശേഷം അതിൽ നിന്ന് ഓരോ ബോഡികൾ വേർതിരിച്ച് അവർക്ക് ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇത് റാംസസ് രണ്ടാമൻ എന്ന് പറയുന്ന ഫിർഔൻ ആയിരിക്കും എന്ന ഏകദേശ ധാരണയിൽ അതിനെ അങ്ങനെ സംരക്ഷിച്ചു പോകുന്നതാണ്. ഈജിപ്തിലെ ഒരു മ്യൂസിയത്തിൽ അങ്ങനെ സംരക്ഷിച്ചതാണ്. ഇന്നും അതവിടെ ഉണ്ട്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പോയിട്ടുള്ള ആളുകളോട് ചോദിച്ചാൽ അറിയാം, അവ അതിൻ്റെ ആ ഡെഡ് ബോഡിയുടെ താഴെ ഒരു നോട്ടീസ് എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ അത് മമ്മിയാണെന്നും അതിൽ മെഡിസിൻസ് ചേർത്തിട്ടാണ് അതിനെ അങ്ങനെ സംരക്ഷിക്കുന്നതെന്ന് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ മറ്റൊരു ഡോക്യുമെൻ്ററിയിൽ ശാസ്ത്ര ഗവേഷണ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഇറക്കിയ ഒരു ഡോക്യുമെൻ്ററിയിൽ ഇതിൻ്റെ സത്യാവസ്ഥ പറയുന്നുണ്ട്. ശാസ്ത്രജ്ഞന്മാർ ഇതിൻ്റെ എല്ലാ വശങ്ങളും പഠിച്ച് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവന്ന് അത് പുറത്ത് പബ്ലിക്കിൽ വന്നപ്പോഴാണ് ഇവർ ഇത് തിരുത്താൻ ശ്രമിച്ചത്. ആ തിരുത്തുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം അതിൻ്റെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ ആ ഒരു ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
In eighteen eighty-one, there was an exciting discovery in Egypt. A cache of royal mummies was found, and Ramses the Second was among them. In ancient times, the mummies had been gathered by priests and placed together in one tomb to avoid their being plundered by robbers. Their relocation has been the cause of many questions. Some have suggested that it is impossible to be certain of the identity.
Realizes that Ramses died a crippled old man, undoubtedly in pain. From studying his mummy, we can see that he had arthritis. He must have limped, hobbled for the last maybe ten years of his life. He was certainly in his eighties when he died, in his late eighties. He had a tremendous infection by the mandible, uh, which may have even caused death. He may have lived into advanced age, but it was not without its toll.
അന റബ്ബുക്കുമുൽ അല എന്ന് പറഞ്ഞ് ജീവിച്ച ഒരു ഭരണാധികാരി, ക്രൂരനായ ഭരണാധികാരിയുടെ ഡെഡ് ബോഡിയാണ് ഈ നമ്മളിപ്പോൾ കണ്ടത്. അതിലൊരു വികലാംഗനായിട്ടാണ് അദ്ദേഹം കിടക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് അതിൽ നിന്ന്, ഈ ഡോക്യുമെൻ്ററിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്, അവരത് പറയുന്നുണ്ട്. ഇങ്ങനെ വികലാംഗനായ ഒരാളാണോ മൂസാ നബിയെയും അനുയായികളെയും ഈ ക്രൂരമായി, ഇത്രയും ക്രൂരമായി പീഡിപ്പിച്ചതും ഈ തരത്തിലാക്കിയതൊക്കെ? ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചോദിക്കാനുണ്ട്. ഞാൻ തൽക്കാലം ഒന്നും ചോദിക്കുന്നില്ല. അത് കാര്യങ്ങൾ അള്ളാഹു നൽകിയ വിശേഷ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ കഴിവുള്ള ഏതൊരാൾക്കും ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇതൊന്നും എന്തല്ല, പരിശുദ്ധമായ ഖുർആനിനെയോ അല്ലെങ്കിൽ ദൈവവിശ്വാസത്തെയോ ഒന്നും ഇടിച്ചു താഴ്ത്താനോ അവയെ അവഹേളിക്കാനോ അവയൊന്നും സ്വീകരിക്കാൻ പാടില്ലാത്തതാണെന്ന് വരുത്താനോ ഇതൊക്കെ കൈകടത്തലുകളുള്ളതാണെന്ന് വരുത്താനോ ഒന്നുമല്ല. നമ്മളൊരു സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സത്യത്തോടൊപ്പം നിൽക്കുകയും അതിനനുസരിച്ച് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തെ ക്രമീകരിക്കുകയുമാണ്. തിരിച്ചറിവോടുകൂടെയുള്ളൊരു ജീവിതം ക്രമീകരിക്കാൻ വേണ്ടി മാത്രമാണ്. ഇല്ലെങ്കിൽ അടിമകളെപ്പോലെ കേവലം കുറേ നാമധാരികളായ വിശ്വാസികളായിട്ട് അങ്ങനെ കാലം കഴിക്കലാണ്. നമുക്ക് യാതൊരു പുരോഗതിയും ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, പിശാച് നടത്തുന്ന വഴിയിലൂടെ നമ്മൾ സഞ്ചരിച്ച് രണ്ട് ലോകത്തെ ജീവിതവും നമുക്ക് നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് എത്തുമെന്നുള്ളത് കൊണ്ടാണ് ഇത്തരം മനസ്സിലാക്കി തിരിച്ചറിവുകൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ഇനി ഈ ഉണ്ടാക്കിയെടുത്ത ഈ നാടകം ഇതെല്ലാം തെറ്റാണെന്ന് പറയുന്ന ഈ ചരിത്രഭൂമികളിലൂടെ എന്ന് പറയുന്ന ഡോക്യുമെൻ്ററി നിർമ്മിച്ച ആ പണ്ഡിതൻ്റെ അതേ സംഘടനയിലുള്ള മറ്റൊരു പണ്ഡിതൻ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്കുള്ള ഒരു പരിപാടിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ഭാഗവും കൂടി നിങ്ങൾ കേൾക്കുക. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കണം, ഇത്രയും കാലം ഈ പത്ത് മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് കൊല്ലമായിട്ട് ഈ ഒരു കാര്യം സൂറത്ത് യൂനുസിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ആയത്തിൻ്റെ വ്യാഖ്യാനമായി ദൃഷ്ടാന്തമായി ദൈവിക ദൃഷ്ടാന്തമായിട്ട് നിലകൊള്ളുന്നൊരു സംഭവമാണ് ഇത് എന്ന് വിശ്വസിച്ച് അത് പഠിപ്പിച്ച് അങ്ങനെ മരണപ്പെട്ടു പോയ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളുണ്ടാവും അല്ലേ? എന്താണ് അവരുടെ ഒരു അവസ്ഥ? പരിശുദ്ധ ഖുർആനിൽ ഇല്ലാത്ത ഒരു കാര്യം ഉണ്ടെന്ന് വ്യാഖ്യാനിച്ചതിൻ്റെ പേരിൽ അത് വിശ്വസിച്ച് അങ്ങനെ മരണപ്പെട്ടു പോയ ആളുകളുടെ പരലോകത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇല്ലാത്തൊരു കാര്യം പരിശുദ്ധ ഖുർആനിലാണ്, ഹദീസിലത്തെ കാര്യമല്ല പറയുന്നത്. ഹദീസിലത്തെ കാര്യമാണെങ്കിൽ ഹദീസല്ലേ എന്ന് പറയാം. പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിന് ഇങ്ങനെ ഒരു വ്യാഖ്യാനം കൊടുത്ത് അങ്ങനെ ഉണ്ടെന്ന് വിശ്വസിച്ച് അതൊരു ദൈവിക ദൃഷ്ടാന്തമാണെന്ന് വിശ്വസിച്ച് മരിച്ചു പോയ ആളുകളുടെ പരലോകത്തെ അവസ്ഥ എന്താണെന്നുള്ളത് ഇത് ഉണ്ടാക്കി ഇത് പഠിപ്പിച്ച് വിശ്വസിപ്പിച്ച അതുമൂലം പണം സമ്പാദിച്ച് സുഖലോലുപതയിൽ ജീവിക്കുന്ന പണ്ഡിതന്മാർ മറുപടി പറയണം. ഇനി അതേ സംഘടനയിലുള്ള മറ്റൊരു പണ്ഡിതൻ ഇത് പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് ഇത്രയും ഭീകരമായി സംഭവിച്ചു പോയൊരു തെറ്റ് അത്രയും സിമ്പിളായിട്ട് അവരുടെ ബോധതലങ്ങളിലേക്ക് എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കണമെന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കിയേ. തൗബ ചെയ്യുന്നില്ല, മറ്റുള്ള ആളുകളടുത്ത് ഇതിൻ്റെ ഹക്ക് വിളിച്ചു പറഞ്ഞ് പരിശുദ്ധമായ മിമ്പറിലൂടെയോ എങ്ങനെയെങ്കിലൊക്കെ വിളിച്ചു പറഞ്ഞ് ബോധവൽക്കരിക്കുകയല്ല. പ്രൊഫഷണൽ വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പുറത്തുനിന്ന് വിമർശകരായിട്ടുള്ള ആളുകളുടെ അടുത്തുനിന്ന് കേട്ട് ഇത് പാടെ ഉപേക്ഷിച്ച് പോകുന്നതിന് മുമ്പേ ഒരു ഡോസ് എന്നുള്ള നിലക്ക്, ഒരു ക്യാപ്സൂൾ എന്നുള്ള നിലക്ക് അറിയാതെ അവരുടെ ബോധതലത്തിലേക്ക് ഈ സംഭവത്തെ അവർ കയറ്റുകയാണ്. ആക്ച്വലി നേരത്തെ പറഞ്ഞത് എന്താണെന്ന് നേരത്തെയുള്ള ആളുകൾക്കാണ് മനസ്സിലാവുക. ഈ പുതിയ തലമുറക്ക് നേരത്തെ പറഞ്ഞ കാര്യം അവരിങ്ങനെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് പഠിക്കും പഠിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അത് പഠിച്ച ആളുകൾക്ക് ഇത് പറഞ്ഞ ഈ പറയുന്ന പോയിന്റ് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പണ്ഡിതൻ പറയുന്നത് തിരുത്തുന്നത് എങ്ങനെയാണെന്ന് കൂടി ഒന്ന് കേട്ടു നോക്കിയേ.
പ്രശസ്തമായി നമുക്കിടയിലുള്ള ഒരു കാര്യമാണെന്ത്? ഫറോവയായിട്ടുള്ള മൂസ മൂസാ നബിയുടെ കാലത്തെ ഫിർഔന്റെ ശവശരീരം അത് ഇന്നും പ്രിസർവ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. അത് റാംസസ് രണ്ടാമനാണ് എന്നാണ് പൊതുവെ പറയാറുള്ളത്. എന്നാൽ ഈ ശവശരീരം ഒരിക്കലും കിട്ടിയത് ചെങ്കടലിൽ നിന്നല്ല.
ചെങ്കടലിൽ നിന്നല്ല.
നമ്മളിന്ന് കാണുന്ന ഫോട്ടോ ഉണ്ടല്ലോ, അത് നിങ്ങൾ വിക്കിപീഡിയയിൽ പോയി അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതൊരിക്കലും ചെങ്കടലിൽ നിന്ന് കിട്ടിയ ഒരു ശവശരീരമല്ല. നേരെ മറിച്ച് Tomb D B three twenty എന്ന് പറയുന്ന ഒരു ശവക്കല്ലറയിൽ നിന്ന് ഒരുപാട് മമ്മികളുടെ കൂടെ, അൻപതോളം മമ്മികളുടെ കൂടെ കണ്ടെടുക്കപ്പെട്ട ശവശരീരങ്ങളിലൊന്നാണ് ഇന്ന് റാംസസ് സെക്കൻഡിൻ്റെത്.
അതേപോലെ അദ്ദേഹത്തിന്റെ പിതാവായിരുന്ന സേത്തി ഫസ്റ്റ്, അയാളുടെ ബോഡിയും ഇതേപോലെ പ്രിസർവ് ചെയ്യപ്പെട്ട് മമ്മിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അയാളുടെ മകനായിരുന്ന മെർണപ്തയുടെ ബോഡിയും ഇതേപോലെ കൈറോ മ്യൂസിയത്തിൽ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ബോഡി മമ്മിഫൈഡ് ആണ്, അല്ലാതെ പ്രിസർവ് ചെയ്യപ്പെട്ടതല്ല. ഇതൊക്കെ നോക്കുമ്പോൾ പിന്നെ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, സൂറത്ത് യൂനുസിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ വചനത്തിൽ ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ? എന്ത് എന്താണ് ആ ആയത്തിന്റെ അർത്ഥം? ആ ആയത്തിന്റെ അർത്ഥം നിന്റെ ശരീരത്തെ നാം രക്ഷപ്പെടുത്തും, ലിതകൂന ലിമൻ ഖൽഫക ആയ, നിനക്ക് ശേഷമുള്ളവർക്ക് ദൃഷ്ടാന്തമായിക്കൊണ്ട്. അല്ലാതെ ലോകാവസാനം വരെ ഫിർഔന്റെ ശരീരം എവിടെയും സൂക്ഷിച്ചു വെക്കുന്ന ഖുർആനിൽ എവിടെയും പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. അത് ഫിർഔന്റെ ബോഡിയാവാം അല്ലാതിരിക്കാം, അത് വേറെ ഗവേഷണങ്ങൾ നടത്തി കണ്ടെത്തേണ്ട വിഷയമാണ്. നേരെ മറിച്ച് ദൈവ നിഷേധികളായിട്ടുള്ള ആളുകൾ നിങ്ങളോട് ചോദിക്കുകയാണെന്ത്, ഇയാളുടെ മകന്റെ ബോഡിയും ഇയാളുടെ പിതാവിന്റെ ബോഡിയും ഇതേപോലെ വിവിധ മ്യൂസിയങ്ങളിലെന്ന് ചോദിച്ചാൽ ഇത് വെച്ച് ഇങ്ങനെ ഈ ആയത്തിനെ വ്യാഖ്യാനിക്കുന്ന നാം എന്ത് മറുപടി പറയും? അതുകൊണ്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി കൃത്യമായ പഠനങ്ങളില്ലാതെ കൃത്യമായ പഠനങ്ങളില്ലാതെ ആയത്തുകളെ നമ്മൾ കൂട്ടിമാട്ടാൻ പാടില്ല.
കേട്ടല്ലോ, ലോകാവസാനം വരെയുള്ള ആളുകൾക്ക് ദൃഷ്ടാന്തമായിക്കൊണ്ടല്ല ഇത് ഖുർആൻ ദൈവികമാണെന്നുള്ളതിൻ്റെ ഒരു തെളിവല്ല. എല്ലാം എത്ര സിമ്പിളായിട്ടാണ്. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ദൈവനിഷേധികളായിട്ടുള്ള ആളുകൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കാൻ വരുമ്പോൾ നിങ്ങളത് അപ്പോൾ ഓൾറെഡി നമ്മളത് മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ അവർ വരുമ്പോൾ അത് അതിനുള്ള തെളിവാണെന്ന് അങ്ങനെ കണ്ടെത്തിയിട്ടില്ല, നമ്മളത് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാനാണ്. അപ്പോൾ ഈ സി ഡി ഇട്ട് കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഡോക്യുമെൻ്ററി ഭാഗം കാണിക്കുമ്പോൾ എന്ത് മറുപടി പറയും ഉസ്താദെ എന്ന് ആ സദസ്സിൽ നിന്ന് ആരും എണീറ്റ് ചോദിക്കുന്നില്ല. കാരണം ഇതൊക്കെ എന്താ പറയുക, ഇതൊന്നും ജീവൽ ഗന്ധിയായി ഇത്തരം ഇസ്ലാമിൻ്റെ കാര്യങ്ങളൊന്നും ആരും തന്നെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് എടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഒരു ചോദ്യം പോലും ആ സദസ്സിൽ നിന്ന് അതിനെക്കുറിച്ച് വരാത്തത്. ഇനി വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ഇതിനൊക്കെ എത്ര പ്രാധാന്യമുള്ളൂ. ഈ പണ്ഡിതന്മാർ ഈ വലിയ താടിയും തലപ്പാവൊക്കെ വെച്ച് നടക്കുന്ന ആളുകൾ അള്ള പറഞ്ഞു പ്രവാചകൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മളൊന്ന് ജസ്റ്റ് പോയി നോക്കിയാൽ മതി. പരിശുദ്ധ ഖുർആൻ അറബിയിലാണ് ഇറങ്ങിയതെങ്കിലും അതിൻ്റെ പരിഭാഷകൾ എല്ലാ ഭാഷകളിലും ഉണ്ട്. നമ്മൾ ചെന്നിട്ട് ജസ്റ്റ് അതിൽ അതങ്ങനെ ഉണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ ഈ സൂറത്ത് യൂനുസിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ആയത്തിൽ ഇത് ലോകാവസാനം വരെയുള്ള ആളുകൾക്ക് ഉള്ള ദൃഷ്ടാന്തമാണെന്നോ ഇതിങ്ങനെ സംരക്ഷിച്ചത് അതിനു വേണ്ടിയാണെന്നോ ഒന്നും പറയുന്നില്ല. ആ ആയത്തും അതിൻ്റെ അർത്ഥം ഇവിടെ കാണിക്കാം. നിങ്ങൾ വീട്ടിലുള്ള തഫ്സീർ എടുത്ത് വായിച്ചു നോക്കൂ, ആ ആയത്തിൽ ഒരിക്കലും അങ്ങനെ ഇല്ല. അങ്ങനെ ഇല്ല എന്നുള്ളത് ഈ ഡോക്യുമെൻ്ററി ഇറങ്ങുന്ന കാലഘട്ടത്തിൽ ഈ പറയുന്ന ആളുകൾക്ക് അറിയുമായിരുന്നില്ലേ? അതിൻ്റെ അർത്ഥം അറിയുമായിരുന്നില്ലേ? അപ്പം അർത്ഥം അറിഞ്ഞിട്ടും അങ്ങനെ അതിൽ പറഞ്ഞിട്ടില്ല എന്ന് വ്യക്തമായി ബോധ്യമുണ്ടായിട്ടും എങ്ങനെയാണ് ഇല്ലാത്തൊരു കള്ളക്കഥ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു? അപ്പോൾ അവരുടെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കിയേ. അവർക്ക് ഇതൊക്കെ വെറും ബിസിനസ് ആയതുകൊണ്ട് മാത്രമാണ് അവർക്കിതൊക്കെ ചെയ്യാനും പറയാനും ഒക്കെ കഴിയുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഒരു വാക്യത്തിൻ്റെ കാര്യത്തിൽ ഇതാണ് അവസ്ഥ എങ്കിൽ ഹദീസുകൾ ഉദ്ധരിച്ചിട്ട് ഇവർ പറയുന്ന കാര്യങ്ങളുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
നമ്മളിത് വളരെ സിമ്പിളായിട്ട് നിസ്സാരമായിട്ട് ഇതിനെ കാണാൻ പറ്റില്ല. കാരണം പരിശുദ്ധ ഖുർആൻ്റെ പേര് പറഞ്ഞ് സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെ ഒക്കെ പേര് പറഞ്ഞ് നമ്മളെ തമ്മിൽ തല്ലിച്ച് നമ്മളുടെ ദുനിയാവിലെ ജീവിതം ഭയാനകരമായൊരവസ്ഥയിൽ എത്തിച്ചിട്ട് ഇവരതിൽ നിന്ന് മുതലെടുത്ത് സുഖമായി ജീവിക്കുന്നത് നമ്മൾ ഇനി എന്നാണ് ഇതൊക്കെ തിരിച്ചറിയുക? ഞാൻ എൻ്റെ വീഡിയോകളിലൂടെ ഒക്കെ ചോദിക്കുന്നത് എന്നാണ് നമ്മളിതൊക്കെ തിരിച്ചറിഞ്ഞ് ഇത്തരത്തിലുള്ള ചൂഷണങ്ങളിൽ നിന്ന് മുക്തരായി എന്താ പറയുക സ്പിരിച്വലായിട്ട് ജീവിക്കുന്നത് എന്നാണ് നമുക്കൊക്കെ കഴിയുക. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വേദഗ്രന്ഥങ്ങളെയും ഒരുപോലെ കാണാനും എല്ലാ വേദഗ്രന്ഥങ്ങളിലും അതത് കാലഘട്ടത്തിലെ സാംസ്കാരിക സദാചാര ധാർമ്മിക ബോധ ബോധങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളായിരിക്കും എഴുതിയിട്ടുണ്ടാകുക എന്ന് മനസ്സിലാക്കിയിട്ട് അത്തരം കാര്യങ്ങൾ ഇന്നത്തെ ധാർമ്മിക സദാചാര മൂല്യ മാനവികത ബോധതലത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നതാണോ അല്ലേ എന്ന് നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് അള്ളാഹു നൽകിയ വിശേഷ ബുദ്ധി ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കാനും കൂടിയുള്ളതല്ലേ? എന്താ നമ്മൾ ചിന്തിക്കാത്തത്? അത് ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് അത് ആവശ്യമില്ലാത്തതാണെങ്കിൽ അതിനെ മാറ്റിവെക്കണം. അത് ഇന്ന് നമ്മളെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന കാര്യമല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് മാറ്റി വെക്കുമ്പോഴാണ് നമുക്കൊരു പുരോഗതി ഉണ്ടാവുക. അല്ലാതെ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഡാർക്ക് ഏജിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് ഇന്നും നമ്മൾ അത് അതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പലതും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളുണ്ടാവും. അങ്ങനെ ചെയ്യുക വഴി പല അനർത്ഥങ്ങളും നമുക്കുണ്ടാവും. നമ്മുടെ ജീവിതം ദുസ്സഹമാകും. നമുക്ക് ശാന്തിയും സമാധാനമുള്ളൊരു ജീവിതം നയിക്കാൻ കഴിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങളെ മാറ്റി വെക്കുമ്പോഴാണ് നമുക്ക് ശാന്തിയും സമാധാനമുള്ളൊരു ജീവിതം ഉണ്ടാവുക. അത് എന്താ പറയുക, അതിനെ നിഷേധിക്കാനോ പാടെ ദൈവ നിഷേധത്തിലേക്ക് പോകാനോ ഒന്നുമല്ല. നമ്മുടെ തിരിച്ചറിവോടുകൂടി ഓരോന്നിനും അതിൻ്റേതായ പ്രാധാന്യം മാത്രം നൽകണം എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അത് പറയുമ്പോഴത്തേക്ക് ഇവരുടെ കോട്ട കൊത്തളങ്ങളെല്ലാം തകർന്ന് വീഴോ എന്ന് ഭയപ്പെട്ടിട്ട് വേഗം എന്നെ മുർത്തദ്ദാക്കി മുശ്രിക്കാക്കി കാഫിറാക്കിയിട്ട് അങ്ങനെ ഫത്വ കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം അങ്ങനെയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളെ വേഗം അവൻ മുർത്തദ്ദാണ്, മുശ്രിക്കാണ്, കാഫിറാണെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പ്രചരിപ്പിക്കും. എന്നിട്ട് അങ്ങനെ വീഡിയോ ചെയ്യും. ഈ ആളുകളുടെ ഫോട്ടോ വെച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ വീഡിയോ വെച്ചിട്ട് അങ്ങ് വീഡിയോ ചെയ്യലാണ്. യഥാർത്ഥത്തിൽ ഈ കള്ളത്തരങ്ങളൊക്കെ ന്യൂ ജനറേഷൻ, പുതിയ തലമുറ മനസ്സിലാക്കി അതൊക്കെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ ഒരുപാട് സന്തോഷം തോന്നുകയാണ്. ഇതൊന്നും തന്നെ ഈ പൗരോഹിത്യ പൗരോഹിത്യവാദികളായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പുരോഹിതന്മാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർക്ക് പക മാത്രമാണ് ഉണ്ടാകുന്നത്. ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ആളുകളോട് പക പകയും വിദ്വേഷമൊക്കെ വെച്ച് പുലർത്തുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ തിരിച്ചറിവോടുകൂടെ ഇത്തരം വിഷയങ്ങൾ, ഇതുപോലുള്ള വിഷയങ്ങൾ ഒരുപാടുണ്ട്. അത്തരം വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനും മനസ്സിലാക്കാനും ഒക്കെ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. ഇഹലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ, ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ചുറ്റുഭാഗത്തുള്ള മനുഷ്യരുടെ മുഖത്ത് നമുക്ക് പുഞ്ചിരി വിടർത്താൻ കഴിയുന്നുണ്ടെങ്കിൽ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ സഹായ സഹകരണങ്ങൾ വഴി അവർ സന്തോഷകരമായ സമാധാനപരമായ ഒരു ജീവിതം നയിക്കാൻ അവർക്കൊക്കെ നമ്മളാൽ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സ്വർഗത്തിൽ ഒരിടമുണ്ടെന്ന് പ്രതീക്ഷിക്കാം. അതല്ല, നമ്മൾ കാരണം നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ആളുകൾ ഏതെങ്കിലും തരത്തിൽ പ്രശ്നസങ്കീർണമായ അവസ്ഥയിലൂടെ, ഭയപ്പാടിലൂടെ, അല്ലെങ്കിൽ ശാന്തിയും സമാധാനവും ഇല്ലാത്തൊരു ജീവിതം നയിക്കേണ്ടി വരുന്നൊക്കെ ഒരു സിറ്റുവേഷനാണ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൊണ്ടോ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടൊക്കെ ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നയിക്കുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത്, നമ്മൾ കൊണ്ട് നടക്കുന്നതൊക്കെ പൈശാചികമായ വിശ്വാസവും പൈശാചികമായ ആദർശവും പൈശാചികമായ പ്രവർത്തനവുമാണെന്ന് ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞ് ഖേദിച്ച് മടങ്ങി നല്ലൊരു വ്യക്തിയായി ജീവിക്കാനും അതുവഴി സമൂഹത്തിനും നാടിനും ഒക്കെ നന്മ വിതറുന്ന ഒരു അവസ്ഥ നമുക്കൊക്കെ ഉണ്ടാവുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വരും തലമുറക്ക് നമുക്ക് കൊടുക്കാനുള്ള ഒരു ഗിഫ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇരുണ്ട യുഗത്തിലെ ഇത്തരം പ്രാകൃതമായ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോകൾ അതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാൻ ഒരുപാട് ബാക്കിയുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതൊക്കെ കേട്ട് തിരുത്തേണ്ടത് തിരുത്തി തന്നെ, അത് തെറ്റാണെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് തിരുത്തുമ്പോഴാണ് അത് തിരുത്താൻ കഴിയുക. അതിന് ന്യായീകരണങ്ങൾ കണ്ടെത്തുമ്പോൾ അതൊരിക്കലും നമുക്ക് തിരുത്താൻ പറ്റില്ല, നമ്മുടെ മനസ്സിൽ നിന്ന് അത് പോകില്ല. തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതിനെ അത് അബദ്ധമായി കണ്ട് തിരുത്തുമ്പോഴാണ്, അതിന് പകരം മറ്റൊരു നന്മ ചേർക്കുമ്പോഴാണ് തീർച്ചയായിട്ടും എന്താ പറയുക, വരും തലമുറക്ക് അതൊരു ഗിഫ്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയുക. അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജീവിതത്തെ ക്രമീകരിക്കാൻ കഴിയട്ടെ. Okay, bye, thank you.